മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ നിന്ന് നടന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ജീവനും സൂഫിയും കൂടെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. ജീവനെ കണ്ട ഉടനെ തന്നെ അനുമോൾ ഞെട്ടുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ജീവനെ കണ്ട ഉടൻ അനുമോൾ ആദിലനോട് പറയുന്നുണ്ട്, ആദില എന്റെ കൂടെ ഒന്ന് വാഷ്റൂമിലോട്ട് വരുമോ, ഡ്രസ്സിങ് റൂമിലോട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഡ്രസ്സിങ് റൂമിലോട്ട് വരുന്നുണ്ട്. അനുമോൾ അപ്പം തന്നെ ഡ്രസ്സിങ് റൂമിന്റെ ഉള്ളിൽ പോയിരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. നന്നായി കരയുന്നുണ്ട്. പറയുന്നുണ്ട്, എന്റെ ജീവിതം നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചവനാണ് അവൻ, ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ജീവനാന്ന് പറയുന്നുണ്ട്. ജീവന് ഷെയ്ക്കാൻഡ് കൊടുക്കാനോ ജീവന്റെ ആ സൈഡിൽ കൂടെ പോലും പോവാൻ പോലും അനുമോൾ ഒട്ടും താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയമാണെങ്കിലും ജീവന്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറാനാണ് അനുമോൾ ശ്രമിച്ചത്. ആ സമയത്ത് കറക്റ്റായിട്ട് ജീവൻ അനുമോളുടെ അടുത്ത് വന്ന് ബലമായി തന്നെ അനുമോളെ പിടിച്ച് കൈ പിടിച്ച് ഓൾ the best പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ജീവനെ കണ്ടപ്പോൾ തന്നെ അനുമോൾ മാറി നടക്കുന്നുണ്ട്. പോകുന്ന സമയത്ത് യാത്രയാക്കാനൊന്നും പോകുന്നില്ല, ഫ്രണ്ടിലോട്ട് തന്നെ പോകുന്നില്ല, ബാക്കോട്ട് ബാക്കോട്ട് തന്നെ മാറി മാറിയാണ് എന്താണെങ്കിലും നിന്നിട്ടുണ്ടായിരുന്നത്.